ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കുഞ്ഞുണ്ണീസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ള ഇഞ്ചത്തൊട്ടി, കോതമംഗലത്തെ ഇഞ്ചത്തോട്ടി തൂക്കുപാലത്തിന്റെ അവിടെയാണ്. അപ്പോൾ നമ്മളിന്ന് ഒരാവശ്യം വരെ അവിടെ വൈദ്യന്റെ കടയുണ്ട്, അവിടെ പോയിട്ട് വന്ന കേട്ടോ. അപ്പോൾ അന്നേരം പോയിട്ട് വന്നപ്പോൾ അവർ പറഞ്ഞാണ് ഇങ്ങനെ സ്ഥലമുണ്ട്, ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, പിന്നെ ഒരു ഷോപ്പുണ്ട്, ബോട്ടിങ്ങും പിന്നെ ഈ തൂക്കുപാലമേ ഉള്ളൂ, പിന്നെ ഈ പെഡൽ ബോട്ടുണ്ട്, അതൊക്കെ ബോട്ടിങ്ങും ഉണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ട് പോയാലോ? Let's go. ഇതുണ്ട് ഗൈസ്, അങ്ങോട്ട് വണ്ടി കയറ്റണ കേട്ടോ. ഇത് ഇവിടെ ഒരു പാ ഇവിടെയാണെന്ന് തോന്നുന്നു ബോട്ടിങ് കേട്ടോ. ഇങ്ങനെ ഇവിടെയാണെന്ന് തോന്നുന്നു ബോട്ടിങ് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് മീനെ കുറിച്ച് മീനെ പിടിക്കാൻ ഇഷ്ടമായതുകൊണ്ട് ഇവിടെ ചിലപ്പോൾ മീനും കാണും, മീനുണ്ടേ. അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു പാലം, പാലമല്ല ഇവിടെയാണെന്ന് തോന്നുന്നു ബോട്ടിങ് ചെയ്യണത്. കണ്ടോ, അവിടെ നിന്നൊരു സ്റ്റാർട്ട് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ദേ ഇതാട്ടോ നമ്മുടെ വണ്ടി, ഇതേ ആ കിടക്കുന്നത്. അതെ, അപ്പോൾ ഇവിടെ ഒരു വണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ നേരത്തെ കാണിച്ചില്ല. ഇവിടെ ഒരു വണ്ടി ഇട്ടിട്ട് ഇതാട്ടോ അപ്പൊ തൂക്കുപാലം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ദേ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. അത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. വാ. ദേ ഇത് കണ്ടോ ഗൈസ്? നോക്കിയേ. അത് കണ്ടോ, മീനെ പിടിക്കുന്നു. ചെന്ന് ചോദിച്ചാലും മീനുണ്ടോന്ന്. തൂക്കോലം പറഞ്ഞിട്ട് അളകണമെന്നുണ്ടല്ലോ. അയ്യോ, ഞാൻ ഇളക്കിയത് ഇത്രയും സെറ്റായോ? ഇനി ക്ലിയർ ആയിട്ട് കണ്ടോ, ഇവിടെ വലയിട്ട് വെച്ചിട്ടുണ്ട്, മീൻ പോവാണെങ്കിൽ കിട്ടൂലോ. ഇത് അവിടെ വലിയൊരു മലയുണ്ട് കേട്ടോ, പത്ത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ട് പോകാൻ. അതും അവിടെ ചെന്നപ്പോൾ പറയാണ്, ആ അവിടെ വൈദ്യന്റെ അടുത്ത് ആ വൈദ്യന്റെ അടുത്ത് മരുന്ന് പറിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതാണ്. നോക്കുമ്പോൾ മല കാണാനില്ല കേട്ടോ. അന്നേരം പറഞ്ഞ് ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് പത്ത് കിലോമീറ്റർ കഴിഞ്ഞേ വരുള്ളൂ അത്. എന്നിട്ട് ആ ചേട്ടൻ പോയി. ഇത് വലിയൊരു പുഴ കേട്ടോ, ഇത് അളകണ കാണുമ്പോൾ പേടിയാവും കേട്ടോ. ഇവിടെ മീൻ ദേ ഇവിടെ ആ അവിടെ കണ്ടോ, അവിടെ ഇവിടെ നിന്ന് തുടങ്ങി, ഛേ ഇവിടെ നിന്ന് ഈ ഭാഗത്തു നിന്ന് തുടങ്ങി അങ്ങോട്ടാട്ടോ തന്നെ. ദേ പിന്നെ ഇവിടെ മാലിന്യം ഇടരുതെന്ന് പറഞ്ഞു പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഒന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ വലിയൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇത് അളകണ കാണുമ്പോൾ എനിക്ക് പിന്നെയും പേടിയാണ്. തൂക്കുപാലം പറഞ്ഞിട്ട് ഇതാ ഇച്ചിരി ആട്ടോ ആടണുള്ളൂ. ഇത് അവിടെ മരം ഇടിഞ്ഞു വീണു ഗൈസ്.
കണ്ടോ, മരം ഇടിഞ്ഞു വീണേക്കുന്നു. ഇത് അവിടെ നോക്കി സൂം ചെയ്ത് ഇത് അവിടെ കണ്ടോ, കോട ഇറങ്ങിയിരിക്കണ കണ്ടോ. ചിലപ്പോഴായിരിക്കും കാണാൻ പറ്റുള്ളൂ. ദേ കണ്ടോ, അവിടെ കോട ഇറങ്ങി വിട്ടേക്കും കേട്ടോ. ദേ പിന്നെ ഇവിടെ ഒരു പൂവുണ്ട്. ആ പൂ മാലിന്യം ഇടരുതെന്ന് പറഞ്ഞിട്ട് ദേ ഒരു ഐസ്ക്രീം. അപ്പോൾ ഇത് അവിടെ കണ്ടോ, അവിടെ ഒരു വള്ളം കിടക്കണ്ട കേട്ടോ. വെള്ളമല്ല കേട്ടോ, വള്ളം കിടക്കണുണ്ടോ. ഷോ അത് വെച്ചായിരിക്കും നമ്മൾ ബോട്ട് ചെയ്യണമെന്ന് തോന്നണം കേട്ടോ. ചിലപ്പോൾ അല്ലായിരിക്കും കേട്ടോ. ഇവിടെ മീൻ പിടിക്കാൻ അവരൊക്കെ മീൻ പിടിക്കാൻ കയറി പോകുന്നതായിരിക്കും കേട്ടോ. പിന്നെ അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട് കണ്ടു. ഗൈസ്, ഇവിടെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. നേരത്തെ ഇവിടെ ഒരു കാര്യത്തിന് ഇത് പോസ് ചെയ്തായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ബോൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല സ്പീഡിൽ ആട്ടോ പോയത്. അപ്പോൾ ഇപ്പോൾ അത് ഇതേ കണ്ടോ, ആ ബോ എന്തോ ഒരു ഉറുമ്പ് പോലെ ഇരിക്കണത് ആരാ കേട്ടോ. ഇത് അവിടെ വല വലയല്ല കേട്ടോ, സോറി. വാ, ആ മേഘം നോക്കി, ഒരു ജെറ്റിൻ്റെ ഫീലില്ലേ, ആരോ വണ്ടി കടലിൽ വണ്ടി ഓടിക്കണ പോലെ. പിന്നെ അതിൻ്റെ ബാക്കിൽ സൂര്യനും ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടേക്കൊക്കെ വെള്ളം കയറണം. എൻ്റെ ഞാൻ ക്രോക്സ് ഇട്ടോണ്ടേ ചെരുപ്പിൻ്റെ അകത്തേക്ക് കയറും കയറുന്നുണ്ട്. അതെ, ഇവിടെ ഇപ്പോൾ അടുത്ത് കാണാം കേട്ടോ വെള്ളം. പക്ഷെ വെള്ളം ആ അപ്പയോട് പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് കയറി നോക്കാം കേട്ടോ. ഇത് ഒരു വെള്ളം അവിടെ മുങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഒരു വെള്ളം അവിടെ മുങ്ങി പോയിട്ടുണ്ട്. ആ വരും വരും. ഇവിടെ വള്ളിയും വെച്ചിട്ടുണ്ട്. തൂക്കുപാലം ഇളകിയില്ലേ, മോശമല്ല ഇളക്കട്ടെ. തൂക്കുപാലം ഇളകിയില്ലേ കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോസ് കാണിച്ചു വേണം ദോസ് അമൂസ് അല്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് നൂറ്റി ഇരുപത്താറ് സബ്സ്ക്രൈബേഴ്സായി. ഇതിനേക്കാൾ കൂടുതലാക്കിയ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ആഘോഷിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല വീഡിയോസ് കാണിച്ചു വേണം those. By.